തകർന്നു വീഴുന്ന ദേശീയപാത സമഗ്രമായ അന്വേഷണത്തിന് സർക്കാർ വിദഗ്ധ സമിതിയെ നിയോഗിക്കുക എന്ന വിഷയത്തിൽ കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന കൺവെൻഷൻ സംഘടിപ്പിച്ചു. കോഴിക്കോട് സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നടന്ന ബഹുജന കൺവെൻഷൻ ഡോക്ടർ ടി വി സജീവ് ഉദ്ഘാടനം ചെയ്തു. Professor Radhakrishnan Kinattinkara, Sridhar Radhakrishnan, Joseph C Mathew, Hashim Chethampilly, N Subramanian, doctor Azad, S Rajeevan, N V Balakrishnan, Noble, P K Pradeep Menon, doctor D Surendranath തുടങ്ങിയവർ സംബന്ധിച്ചു.
അഗ്നിപർവ്വത സ്ഫോടനത്തിൽ വന്ന ലാവ മൊത്തം അവിടെ ഒഴുകി പരക്കുകയുണ്ടായി. ഇന്ത്യയുടെ പ്ലേറ്റ് മൂവ് ചെയ്ത് പോയതിനു ശേഷം പിന്നെയും ഉണ്ടായിരുന്നു വോൾക്കാനിക് ഇറപ്ഷൻസ്. അങ്ങനെ ഉണ്ടായ ഒരു രാജ്യത്തിന്റെ പേരാണ് മാൽദീവ്സ് എന്നുള്ളത്. മാൽദ്വീപുകൾ അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് മാൽദ്വീപിന്റെ മാപ്പ് എടുത്ത് നോക്കിയാൽ കൃത്യമായിട്ടുള്ള വട്ടത്തിൽ ദ്വീപുകൾ അടുക്കിയത് കാണാം. ആ ഓരോ വട്ടവും ഓരോ അഗ്നിപർവ്വതത്തിന്റെ വായയാണ്, മൗത്താണ്. ഇന്ത്യ അങ്ങനെ മൂവ് ചെയ്ത് പോയി. അതാണ് ലക്ഷക്കണക്കിന് വർഷത്തോളം അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ വന്ന ലാവ ഒഴുകി പരന്നുണ്ടായതാണ് നമ്മുടെ ഡെക്കാൻ പീഠഭൂമി. കറുത്ത മണ്ണുള്ള പരുത്തിയൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലം അങ്ങനെ ഉണ്ടായതാണ്. അങ്ങനെയുള്ള ഡെക്കാൻ പീഠഭൂമിയുടെ ഒരു വശത്തുള്ള ചരിവിനെയാണ് നമ്മൾ പശ്ചിമഘട്ടം എന്ന് വിളിക്കുന്നത്. അപ്പുറത്ത് ഈസ്റ്റേൺ ഗട്ട്സും ഉണ്ട്. പശ്ചിമഘട്ടം പറയുമ്പോൾ ഇത് കണ്ടിന്യൂസ് ആണ്. നമുക്ക് ആകെ വലിയൊരു ഗ്യാപ്പ് എന്ന് പറയാവുന്ന പാലക്കാടുള്ള ഏകദേശം 40 കിലോമീറ്റർ വീതിയുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അല്ലാത്തിടത്തോളം അത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ഒരു മലനിരയാണ്. അതും കടലും തമ്മിലുള്ള ദൂരം വളരെ കുറവാണ്. ഇനി എങ്ങനെയാണ് കേരളം ഉണ്ടായത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്ലേറ്റ് മൂവ് ചെയ്ത് വന്നിട്ട് തൊട്ട് മേലെയുള്ള ഒരു പ്ലേറ്റുമായിട്ട് കൂട്ടിയിടിക്കുന്നുണ്ട്. ആ ഒരു പ്ലേറ്റ് മുകളിലുള്ള യുറേഷ്യൻ പ്ലേറ്റുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ഇത് നമ്മുടെ യുറേഷ്യൻ പ്ലേറ്റിന് താഴേക്ക് പോവുകയും യുറേഷ്യൻ പ്ലേറ്റ് പൊങ്ങുകയും ചെയ്തപ്പോൾ ഉണ്ടായ ഒരു മലനിരക്കാണ് നമ്മൾ ഹിമാലയം എന്ന് വിളിക്കുക.